ഹായ് ഫ്രണ്ട്സ്, Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മണ്ണൊരുക്കുക എന്നുള്ളതാണ്. മണ്ണും കുമ്മായവും ചേർത്ത് 3-4 ദിവസം നല്ല വെയിൽ കൊള്ളിക്കുക. ഒരു ഗ്രോ ബാഗിന് ഒരു പിടി കുമ്മായം എന്ന കണക്കിന് വേണം ചേർക്കാനായിട്ട്. മണ്ണ് നമ്മളൊരു പൊളിത്തീൻ ഷീറ്റിൽ നിരത്തി വെയിൽ കൊള്ളിച്ചെടുത്താൽ വാട്ടരോഗങ്ങൾക്ക് കാരണമാകുന്ന ബാക്ടീരിയകൾ നശിക്കാൻ ഇടയാകും. അതുപോലെ തന്നെ കുമ്മായം ചേർക്കുമ്പോൾ ചെടികൾക്ക് ആവശ്യമായ കാൽസ്യം ലഭിക്കും. മറ്റൊരു കാര്യം, മണ്ണിലെ അമ്ലത്വം കുറയുകയും ചെയ്യും. അതുവഴി വളം ഈസി ആയിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. പുളിരസമുള്ള മണ്ണാണ് ബാക്ടീരിയ മൂലമുള്ള വാട്ടവും വേരുചീയലും ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുള്ളത്. കുമ്മായം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുട്ടത്തോട് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത് മണ്ണിൽ ചേർക്കുക. കാൽസ്യത്തിൻ്റെ അഭാവം പരിഹരിക്കാൻ ഇത് സഹായിക്കും. ഇത് പിന്നീട് ഇടയ്ക്കിടെ മുട്ടത്തോട് ഈ രീതിയിൽ പൊടിച്ച് നമുക്ക് ചെടികളിൽ ചേർത്ത് കൊടുക്കാം. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കേടായി പോകുന്നത് ഈ രീതിയിൽ നമുക്ക് തടയാൻ സാധിക്കും. ഒരുപാട് പേര് പറയുന്നൊരു പരാതിയാണ് പൂവിട്ടു പക്ഷെ കായ്കൾ ഉണ്ടാകുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ മിക്കവാറും കാരണം കാൽസ്യത്തിൻ്റെ അഭാവമായിരിക്കും. അപ്പോൾ ചെടികൾക്ക് ആവശ്യമായ കാൽസ്യം ലഭിക്കാനായിട്ട് നമുക്ക് കുമ്മായം അല്ലെങ്കിൽ മുട്ടത്തോട് ചേർത്ത് കൊടുക്കുന്നത് ഗുണകരമാണ്. ചെടികൾ പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുവാനായിട്ട് പൊട്ടാഷ് മൂലകങ്ങൾ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നത് കരിയില കത്തിച്ച് ചാരം ഒരു പിടി ചേർത്ത് കൊടുക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ മണ്ണൊരുക്കുമ്പോൾ നമുക്ക് അല്പം ചാരവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഗ്രോബാഗ് നിറയ്ക്കുമ്പോൾ ചേർക്കാവുന്ന മറ്റൊരു കാര്യം ചകിരിച്ചോറ് ആണ്. ടെറസിലെ കൃഷിക്ക് ഏറ്റവും നല്ലത് ചകിരിച്ചോറ് തന്നെയാണ്. കാരണം വെയിറ്റ് കുറവാണ് എന്നൊരു ഗുണം കൂടിയുണ്ട്. മണ്ണിൽ ലഭ്യമല്ലാത്ത പ്രദേശങ്ങൾ നമുക്ക് മണ്ണിന് പകരമായിട്ടും ഉപയോഗിക്കാവുന്ന ഒരു മീഡിയമാണ് ചകിരിച്ചോറ്. വെള്ളം സംഭരിക്കാൻ കഴിവുള്ള ഒന്നാണ് ചകിരിച്ചോറ്. ഇന്നിപ്പോൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ്. അല്ലാതെ നമുക്ക് ചകിരിച്ചോറ് എവിടെ ലഭ്യമാകുമെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ വരെ ചകിരിച്ചോറിൻ്റെ പാക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃഷി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളിൽ മിക്കവാറും ഇത് ഉണ്ടാകും. ഇനി നമുക്ക് ആവശ്യമായ ജൈവവളങ്ങൾ ചേർക്കാം. ചാണകം ഉണക്കി പൊടിച്ചത്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാവുന്ന വളരെ നല്ല ജൈവവളങ്ങളാണ്. അപ്പോൾ ജൈവവളങ്ങളും ചകിരിച്ചോറും ചാരവും കുമ്മായവും മണ്ണും ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് നനച്ച് വയ്ക്കുക. ഇത് രണ്ട് ദിവസം ഈ രീതിയിൽ നനച്ചിട്ട് ഒരു മീഡിയം നനവോടെ നമുക്ക് മൂന്നാമത്തെ ദിവസം ഗ്രോ ബാഗിൽ നിറയ്ക്കാവുന്നതാണ്. ഗ്രോ ബാഗിൻ്റെ ഏകദേശം പകുതി ഭാഗം വരെ മാത്രം മണ്ണും ജൈവവളങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളും മിക്സ് ചെയ്ത് നിറയ്ക്കുക. ബാക്കി ഭാഗം നമ്മൾ ചെടി വളരുന്നതനുസരിച്ച് പിന്നീട് നമുക്ക് വളമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. നമ്മളിപ്പോൾ ഒരു പച്ചക്കറി വിള നട്ടു എന്ന് കരുതുക. അത് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ മണ്ണിലോ എന്തിലോ ആയിക്കോട്ടെ. ഏറ്റവും പ്രധാന കാര്യം മണ്ണ് എങ്ങനെയുള്ളതാണ് എന്നുള്ളതാണ്. അതായത് മണ്ണൊരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അത് നമുക്ക് മറക്കാതിരിക്കാം. നല്ല മണ്ണിലെ നല്ല വിളവ് നമുക്ക് കിട്ടൂ എന്നത് മനസ്സിലാക്കാം. ഒരു ചെറിയ മുളക് നടുമ്പോൾ പോലും അതിനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ടെറസിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഏറ്റവും നല്ലത് ഗ്രോ ബാഗ് അല്ലെങ്കിൽ സിമെൻറ്റ് ചാക്ക് എന്നിവയൊക്കെയാണ്. ചാക്ക് യൂസ് ചെയ്യുന്നവർ രണ്ട് മൂലകളും ഉള്ളിലേക്ക് മടക്കി വെച്ച് അപ്പോൾ ചുവട് നല്ല വൃത്താകൃതിയിൽ മറിഞ്ഞു വീഴാതെ നമുക്ക് വെക്കാൻ കഴിയും. ഒരു ഓടോ വല്ലതും ഇട്ടിട്ട് അതിന് മുകളിൽ വെച്ചാൽ മതി. മണ്ണൊരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കൂടുതൽ അറിവുകൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് പ്രയോജനകരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.